ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ്
സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചു കൂട്ടുകാരെ, റോമായിലൊരു മതമർദ്ദനം നടക്കുകയാണ്. വലിയ തോതിലുള്ള മതമർദ്ദനമാണ്. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിലാണ് മതമർദ്ദനം നടക്കുന്നത്. ഏകദേശം 3-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടു കൂടിയിട്ടാണ് അവിടെ റോമായിൽ ആരംഭിച്ചിട്ട് ഇത് താഴേക്ക് വ്യാപിക്കുകയാണ്. സിറിയയിലേക്ക് അവസാനം മതമർദ്ദനം എത്തി നിൽക്കുകയാണ്. സിറിയയിൽ വെച്ച് ഒരു അമ്മയെയും 5 വയസ്സുള്ള ഒരു കുഞ്ഞിനെയും പോലീസ് അല്ലെങ്കിൽ സൈനികര് അറസ്റ്റ് ചെയ്യുകയാണ്, മതമർദ്ദകരെ അറസ്റ്റ് ചെയ്യുകയാണ്. അന്നത്തെ മതമർദ്ദനം നടത്തുന്നത് ആ കാലത്തെ സിറിയയിലെ ഗവർണറായിരുന്ന അലക്സാണ്ടർ എന്ന് പറയുന്ന മനുഷ്യനാണ്. ഈ അമ്മയെയും മകനെയും പീഡനക്കളത്തിലേക്ക് ആനയിക്കുകയാണ്. അമ്മയുടെ പേര് ജൂലീത്ത എന്നാണ്. അമ്മയോട് ചോദിച്ചു, യേശുവിനെ ഉപേക്ഷിക്കാൻ നീ തയ്യാറാണോ? അമ്മ പറയുന്ന വാചകം, ഞാനൊരു ക്രിസ്ത്യാനിയാണ്. അമ്മയോട് എന്ത് ചോദിച്ചാലും ഈ ജൂലീത്ത എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നാണ്. ഇങ്ങനെ കേട്ട് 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 അവസാനം ഈ അലക്സാണ്ടറിന് എന്തായി? സ്വാഭാവികമായിട്ടും ദേഷ്യമായി. അലക്സാണ്ടർ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞിനെ പിടിച്ചു വാങ്ങാൻ നോക്കി. പക്ഷേ ഈ 5 വയസ്സുള്ള കുഞ്ഞ് അമ്മയുടെ കഴുത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഒരുപാട് പണിപ്പെട്ട് ഈ കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ നിന്നും ഈ പട്ടാളക്കാര് എടുത്തു മാറ്റി. അതിനുശേഷം ഈ ജൂലീത്ത എന്ന് പറയുന്ന സ്ത്രീയെ വധിക്കുകയാണ്. പിന്നീട് അലക്സാണ്ടറിന്റെ ക്രൂരദൃഷ്ടി എങ്ങോട്ടേക്കാണ് പതിഞ്ഞത്? സ്വാഭാവികമായിട്ടും ഇത്തിരി പോകുന്ന ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിനെയും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണം. ഈ കൊച്ചിന് കുറെ വാഗ്ദാനങ്ങൾ കൊടുക്കുകയാണ്. ഞാൻ നിനക്ക് സമ്മാനങ്ങൾ തരാം, സ്വത്ത് തരാം, നീ ആഗ്രഹിക്കുന്ന എന്തും തരാം, ഒരു കാര്യം ചെയ്താൽ മതി, നീ യേശുവിനെ തള്ളി പറഞ്ഞാൽ മതി. ഈ കുഞ്ഞും ഈ അമ്മയുടെ അതേ പാത ഫോളോ ചെയ്യുകയാണ്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്ത് ചോദിച്ചാലും ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഇത് എത്രയാന്ന് പറഞ്ഞാൽ കേൾക്കുന്നേ. അവസാനം ഈ അലക്സാണ്ടറിന് ദേഷ്യമായി. ഈ അലക്സാണ്ടർ ഉടനെ തന്നെ ഈ ചാട്ടയൊക്കെ എടുത്ത് ഈ കുഞ്ഞിനെ അടിക്കുകയാണ്. 5 വയസ്സുള്ള ഒരു സാധാരണ ആൺകുട്ടീനെ അടിക്കുകയാണ്. പക്ഷേ സ്വർഗത്തിൽ നിന്നും വലിയൊരു അത്ഭുതം ദൈവം പ്രവർത്തിക്കുകയാണ്. ഈ കുഞ്ഞിന്റെ ദേഹത്തുണ്ടായ മുറിവുകളെല്ലാം ഉടനെ മാഞ്ഞു പോവുകയാണ്. ഇതൊന്നും കണ്ടിട്ട് ഈ അലക്സാണ്ടറിന് ഒരു മാനസാന്തരം തോന്നുന്നില്ല. ഇയാൾ ഉടനെ ഉരുക്കിയ ലോഹങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഈ കുഞ്ഞിന്റെ ദേഹത്തേക്ക് ഒഴിക്കാൻ പറഞ്ഞു. ഈ കുഞ്ഞിന്റെ ദേഹത്ത് ഈ ഉരുക്കിയ ലോഹം ടച്ച് ചെയ്യുമ്പോൾ ഇത് തണുത്ത വെള്ളമായിട്ട് മാറുന്നു എന്നാണ് പാരമ്പര്യം പറയുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് അവസാനം സഹി കെട്ടി അലക്സാണ്ടർ ഈ കൊച്ചിന്റെ 2 കാലിലും എടുത്ത് പിടിച്ചിട്ട് തലയിലേക്ക് ഒരൊറ്റ അടി കൊടുത്തു. അതോടുകൂടി കുഞ്ഞ് സ്വാഭാവികമായിട്ടും മരിച്ചു. ഈ കുഞ്ഞിന്റെ പേരെന്താണെന്നറിയാമോ? നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഒരു വിശുദ്ധനാണ് കുര്യാക്കോസ് എന്നാണ് ഈ കുഞ്ഞിന്റെ പേര്. നാളെ ജൂലൈ 15 വിശുദ്ധ കുര്യാക്കോസിന്റെയും അവന്റെ അമ്മയായ ജൂലിത്തായുടെയും തിരുനാൾ തിരുസഭ ആഘോഷിക്കുകയാണ്. നിങ്ങളുടെ ഇടയിൽ കുര്യാക്കോസുകൾ ഉണ്ടോ? കുര്യാക്കോസ്മാർ ആരെങ്കിലും ഉണ്ടോ ചെറുക്കന്മാര്? ഇല്ല. നമ്മുടെ തൃശ്ശൂർ ഏരിയയിൽ എനിക്ക് തോന്നുന്നു കുര്യാക്കോസ് പേര് കുറവാണ്. ഞങ്ങളുടെ തെക്ക് ഭാഗത്തേക്ക് വന്നാൽ കുര്യാക്കോസ് എന്നുള്ള പേര് വളരെ പോപ്പുലറാണ്. ഇവിടെ കുരിയച്ചിറയുണ്ട്. കുര്യൻ, കുര്യാക്കോസ്, കുര്യാപ്പി, ഈ പേരൊക്കെ കുര്യാക്കോസ് എന്നാണ് വരുന്നത്. പക്ഷേ നമ്മുടെ സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിശുദ്ധനാണ് ഈ കുര്യാക്കോസ്. പണ്ട് കൊടുങ്ങല്ലൂര് ഈ കുര്യാക്കോസിന്റെ നാമത്തിൽ ഒരു പള്ളി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആദിമകാലത്ത് ഈ 4-ാം നൂറ്റാണ്ടിന്റെ മധ്യഭാഗത്തോടുകൂടി കൊടുങ്ങല്ലൂരിൽ അത് പിന്നീട് യുദ്ധത്തിൽ നശിച്ചു പോയെന്നൊക്കെയാണ് പറയുന്നത്. ഇന്നും നമ്മുടെ യാക്കോബായ ഓർത്തഡോക്സ് സഭാംഗങ്ങളുടെ ഇടയിൽ മാർ കുര്യാക്കോസ് എന്ന് പറയുന്ന മെത്രാപ്പൊലീത്തമാർ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശൂറായ സഭയിലെ ഇപ്പോഴത്തെ മെത്രാന്റെ പേര് ഔഗിൻ മാർ കുര്യാക്കോസ് എന്നാണ്. കുര്യാക്കോസ് എന്ന് പറയുന്ന പേര് സുറിയാനി സഭയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും മാനുഷിക ബുദ്ധിയിൽ ചിന്തിച്ചാൽ എന്തുകൊണ്ടാണ് ദൈവം 5 വയസ്സുള്ള ഒരു കൊച്ചു ബാലനെ ഇത്രയേറെ സഹനത്തിലൂടെ കടത്തി വിട്ടത്? വെറും 5 വയസ്സല്ലേ ഉള്ളൂ, ഒരു കുഞ്ഞു ബാലനല്ലേ? അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷം. എൻ്റെ ശാഖയിൽ ഒരുപാട് ഫലം തരുന്നതിനെ ഞാൻ കൂടുതൽ കായ്ക്കാനായി വെട്ടിയൊരുക്കുകയാണ്. ദൈവം കൂടുതൽ ഫലത്തിന് വേണ്ടി വെട്ടിയൊരുക്കിയ ഒരു മനോഹരമായ ശാഖയായിരുന്നു ഈ കുര്യാക്കോസ്. നമ്മൾ കൈത്താക്കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ ചില വെട്ടിയൊരുക്കലുകൾ ആവശ്യമാണ്. ഈ കൈത്താക്കാലം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ട കാലഘട്ടമാണ്. കുര്യാക്കോസിനെ പോലെ ക്രിസ്തുവിന് വേണ്ടി നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല മുന്തിരിച്ചെടികളാകുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ അപ്പുറത്തെ യൂണിറ്റിലും പറഞ്ഞു, നാളെ കുര്യാക്കോസിന്റെ തിരുനാൾ, നാളത്തെ കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റന്നാൾ ആരുടെ തിരുനാളാണ്? ദൈവമേ, കർമ്മലമാതാവിന്റെ തിരുനാളാണ്. നമ്മുടെ സിസ്റ്റേഴ്സിന്റെ ഫീസ്റ്റാണ് കേട്ടോ. CMC സിസ്റ്റേഴ്സിന്റെ കോൺഗ്രിഗേഷന്റെ മധ്യസ്ഥയാണ് കർമ്മലമാതാവ്. അപ്പോ നമുക്ക് കൈകൾ അടിച്ചുകൊണ്ട് അവർക്ക് ഫീസ്റ്റിന്റെ പ്രോത്സാഹനം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകം നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്തുത്യർഹമായ സേവനം അനുഷ്ഠിക്കുന്ന 3 മഠങ്ങൾ നമ്മുടെ CMC സിസ്റ്റേഴ്സിന്റെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങളെക്കാളൊക്കെ കൂടുതൽ നിങ്ങളെ സുപരിചിതരായത് ഇവർക്ക് തന്നെയാണ്. അല്ല, അച്ഛന്മാര് വികാരിയച്ഛൻ 3 വർഷം ഇരിക്കും, കൊച്ചച്ഛന്മാര് 1 വർഷം ഇരിക്കും, ഡീക്കൻ 5 മാസം ഇരിക്കും. പക്ഷെ സിസ്റ്റേഴ്സ് ഇവിടെ 11 വർഷമായവരുണ്ട്, കുറെ വർഷങ്ങളായവരുണ്ട്. അപ്പൊ നിങ്ങളെ കൂടുതൽ സുപരിചിതരായിട്ടുള്ള ആളുകൾ നമ്മുടെ സിസ്റ്റേഴ്സാണ്. അടുത്ത ചൊവ്വാഴ്ച, അതായത് മറ്റന്നാള് അവധി ദിവസമാണ്, മുഹറത്തിന്റെ പബ്ലിക് ഹോളിഡേ ആണ്. ജോലിക്ക് പോകുന്നവരൊക്കെ അവധി ഉണ്ടെങ്കിൽ അന്നേ ദിവസം പള്ളി വരിക, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നല്ല ദൈവവിളികളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സിസ്റ്റേഴ്സിന് അന്നേ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുക. നമ്മുടെ സിസ്റ്റേഴ്സ് നിങ്ങൾക്കൊക്കെ കിട്ടിയില്ലേ? ബന്ധിക്കാൻ കിട്ടിയില്ലേ? നിങ്ങൾ അറിഞ്ഞായിരുന്നോ നമ്മുടെ സിസ്റ്റേഴ്സ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാറ്റഗിസം പഠിക്കുന്ന എല്ലാവർക്കും ഇല്ലേ സാറേ ബന്ധിക്കാൻ കൊടുത്തു? അവരുടെ ക്ലാസ്സുകളിലെ എല്ലാ കുട്ടികൾക്കും ബന്ധിക്കാൻ കൊടുത്തു. അപ്പൊ ആ ബന്ധിക്കാൻ എല്ലാവരും കഴുത്തിലിടുക. ആ ബന്ധിക്കാൻ ഇടുമ്പം അമ്മയുടെ ഒരു സംരക്ഷണമൊക്കെ നമുക്ക് കിട്ടും. ആ ഒരു വലിയ ആശയമാണ് അതിലൂടെ അവർ കൊടുക്കുന്നത്. അത് വലിയൊരു ശക്തിയുള്ള ഒരു ഉത്തരീയ സഭ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നിങ്ങൾക്കറിയാം അപ്പൊ അതിന്റെ പ്രാധാന്യം. അപ്പൊ അതൊക്കെ കഴുത്തിൽ ധരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരെയും ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ലോകത്തിൽ ബഥാനിയ മഠം സിസ്റ്റേഴ്സ് Reverend sister Tessy, sister Alphonse എന്നിവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. റവറന്റ് ഫാദർ ആൽബിൻ ചൂണ്ടൽ വചന സന്ദേശം നൽകി. യോഗത്തിൽ വെച്ച് SLC full A+ നേടിയ എൽട്ടൺ ടോബിയാസ്, CBSE ടെസ്റ്റിൽ 92% നേടിയ Alan Bijo, +2 5 A+ നേടിയ ആൽസിയോ ജോജോ തുടങ്ങിയവർക്ക് അഭിനന്ദനവും ഉപഹാരം നൽകുകയും ചെയ്തു. യോഗത്തിൽ കൂടുതൽ കുടുംബാംഗങ്ങൾ സംബന്ധിക്കണമെന്ന് അഭിപ്രായമുണ്ടായി. യോഗത്തിൽ പങ്കെടുത്ത നറുക്കെടുപ്പിലൂടെ ശ്രീ ജോഷി മുതുക്കൻ സാർ സമ്മാനാർഹനായി. പ്രാർത്ഥനയോടെ യോഗം പര്യവസാനിച്ചു.
പിള്ളേരുടെ പേര് ഞാൻ വായിക്കാതെ നന്നാവാ. അമ്പാവർ പൈ ജോമോൻ.
യൂണിറ്റിൽ വരുമോ?
അമ്പാവർ
യൂണിറ്റിൽ ഇങ്ങോട്ട് വരുമോ?
ആ, വരും, വരാറുണ്ട്.
വരാറുണ്ട്. ഞങ്ങൾ തന്നെ ഇവിടെ പോയാൽ പിന്നെ ഇവരെ കാണത്തില്ല. ഞാൻ കോട്ടയം പോലെയാണ്. അപ്പൊ ഓക്കെ കേട്ടോ, അപ്പൊ ശരി.
അങ്ങനെ നോക്കുന്നോണ്ട് വരുമ്പോ നിർത്താൻ പറ്റില്ല. പിള്ളേരില്ല, ഇനി അവര് കഴിച്ചോണ്ടിരിക്കുക. കേട്ടോ, മാറ്റി.
22, 36, 43.
കാറ്റാടി ജോസഫ് ഡേവിസ്.
എന്ന് വളരെ ട്രീസേച്ചി.